ഹേമ കമ്മിറ്റിയിൽ ഒരു പുരുഷനെ കൂടി ഉൾപ്പെടുത്താമായിരുന്നു എന്ന അഭിപ്രായമാണ് അഡ്വക്കേറ്റ് SangeethaLakshmana തൻ്റെ Facebook പോസ്റ്റിലൂടെ ഇപ്പോൾ പറയുന്നത്. മലയാള സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്നതും പുരുഷന്മാർ സൃഷ്ടിക്കുന്നതുമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനായിരുന്നു എങ്കിൽ ഹേമ കമ്മിറ്റിയിൽ ഒരു പുരുഷനെ കൂടി ഉൾപ്പെടുത്തണമായിരുന്നു. അതായിരുന്നു സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതിരുന്നതിൻ്റെ പിഴവും ന്യൂനതയും ആ റിപ്പോർട്ടിൽ ഉടനീളം പ്രകടമായി കാണാമെന്നും സംഗീത പറയുന്നു. സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കിക്കൊണ്ട് സർവീസിൽ നിന്നും വിരമിച്ച ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ സേവനം സർക്കാർ പ്രയോജനപ്പെടുത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ നിയോഗിക്കാതെ ഇരുന്നത് എന്നും അവർ ചോദിക്കുന്നുണ്ട്. കാടടച്ച് വെടിവെക്കാൻ ഒളിയമ്പുമായി തുനിഞ്ഞിറങ്ങിയ ഫെമിനിസ്റ്റ് കൂട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കയ്യടി നേടാൻ മാത്രം സർക്കാർ പ്രഖ്യാപിച്ച ഒരു കോമഡി പരിപാടിയാണ് ഈ ഹേമ കമ്മിറ്റി എന്നാണ് സംഗീത പറയുന്നത്. ഹേമ കമ്മിറ്റി എന്ത് അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇരവാദികളോട് ഈ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാം എന്ന വാഗ്ദാനം നൽകിയത്? ഇരവാദികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കമ്മിറ്റിക്ക് അവകാശവും അധികാരവും സ്വാതന്ത്ര്യവും ലഭിച്ചത് എവിടെ നിന്നാണ്? പരാതിയുമായി കോടതിയിലെത്താൻ ഭയക്കുന്നവരും താല്പര്യം തീരെ ഇല്ലാത്തവരുമായ ഇരവാദികൾ ഒളിഞ്ഞിരുന്ന് രഹസ്യമായി ഒരു മൂന്നംഗ വനിതാ കമ്മിറ്റിയോട് പറഞ്ഞ കാര്യങ്ങൾക്ക് നിയമപരമായ എന്ത് സാധുതയാണെന്നും അവർ ചോദിക്കുന്നുണ്ട്. ഇത്തരം ഒളിപ്പരാതികൾ അടിസ്ഥാനമാക്കി കേസെടുത്താൽ തന്നെ പോലീസ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇരവാദിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. അതിനുശേഷം മാത്രമാണ് കേസ് അല്പമെങ്കിലും മുന്നോട്ട് നീങ്ങുകയുള്ളൂ. രണ്ടാമത്തെ നടപടി എന്നത് പോലീസ് സമർപ്പിക്കുന്ന അപേക്ഷയിൽ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് പ്രകാരം ഒരു കോമ്പിറ്റന്റ് മജിസ്ട്രേറ്റ് ഇരവാദിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നതാണ്. ഇത്രയും നടപടികൾ പൂർത്തിയാക്കാൻ ഇരവാദിയുടെ പരിപൂർണമായ സഹകരണം ആവശ്യമാണ്. ഇതൊക്കെയാണ് നിയമപരമായ നടപടികൾ എന്നിരിക്കെ ഹേമ കമ്മിറ്റി ഇരവാദികളുടെ പരദൂഷണം രഹസ്യമൊഴിയായി പകർത്തിയെടുത്ത് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഈ കമ്മിറ്റി അവരുടെ മുന്നിൽ ഇരവാദം പറയാൻ അവർ തന്നെ വിളിച്ചു വരുത്തിയവരും തൽപര കക്ഷികൾ അവരുടെ മുന്നിലേക്ക് എത്തിച്ച് കൊടുത്തവരുമായ ഇരവാദികളെ കൃത്യവും വ്യക്തവുമായ നിയമവും നടപടികളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ വിശ്വാസത്തിൽ എടുക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഹേമ കമ്മിറ്റി ചെയ്തത് അതൊന്നുമല്ല. അതിനുള്ള ആർജവവും സത്യസന്ധതയും ഹേമ കമ്മിറ്റിക്ക് ഇല്ലാതെ പോയി. ഹേമ കമ്മിറ്റി അധികാര ദുർവിനിയോഗം മാത്രമല്ല, അധികാര അധിക്ഷേപവും നടത്തുകയാണ് ചെയ്തത്. സർവീസിൽ നിന്നും വിരമിച്ച ഒരു ഹൈക്കോടതി ന്യായാധിപയും ഒരു IAS ഉദ്യോഗസ്ഥയും കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്നത് ഓർക്കുക. പെൻഷൻ കിട്ടുന്നതിന് പുറമെ കമ്മിറ്റിയിൽ പണിയെടുത്തതിനും പൊതുഖജനാവിൽ നിന്നുള്ള പണം അവർ കൂലിയായി വാങ്ങിയോ? അതോ കമ്മിറ്റിയുടെ ഈ കാലയളവിൽ കിട്ടിയ പെൻഷൻ വേണ്ടെന്ന് വെക്കാൻ അവർ തയ്യാറായിരുന്നു? ഇതുകൂടി സംഗീത ആ പോസ്റ്റിലൂടെ ചോദിക്കുന്നുണ്ട്. ഇത്രയേറെ സമയവും ഖജനാവിലെ പണവും ചെലവഴിച്ചു കഴിഞ്ഞു എന്ന അവസ്ഥയിൽ സർക്കാരിൻ്റെ മുന്നിൽ ഇപ്പോഴുള്ള പോംവഴി എന്നത് പരാതിയുമായി നിയമത്തിൻ്റെ വഴി തേടാൻ തയ്യാറുള്ള ഈ ഇരവാദികൾക്ക് വേണ്ടുന്ന സഹായവും സംരക്ഷണവും നൽകുക എന്നതാണ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്ന ഗൗരവമുള്ള റെക്കമെൻഡേഷൻ മാത്രം പരിഗണിക്കുക. തലയും വാലുമില്ലാത്ത ആ റിപ്പോർട്ടിൻ്റെ ബാക്കി ഭാഗം ചവറ്റുകുട്ടയിലേക്ക് എറിയുക. റിപ്പോർട്ടിൽ പറയുന്ന നടപ്പിലാക്കാൻ സാധ്യമല്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയെന്നും എന്തുകൊണ്ട് അവ നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നും പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധം സർക്കാർ വിശദീകരണം നൽകുക. ഫെമിനിസ്റ്റ് കൂട്ടങ്ങളും ഹേമ കമ്മിറ്റിയും ചേർന്ന് സർക്കാരിനുണ്ടാക്കിയ മാനഹാനിക്കും ധനനഷ്ടത്തിനുമുണ്ടായ പോംവഴി ഇത് മാത്രമാണ് എന്നാണ് SangeethaLakshmana പറയുന്നത്.